ഹായ് ഫ്രണ്ട്സ്, ഇത് പിന്നെ വീണ്ടും പറഞ്ഞ് ഞാൻ ഗ്രാനി ചാപ്റ്റർ 2 കളിക്കുക കേട്ടോ ഗൈസ്. ഇതാട്ടോ ഗ്രാനി ഗൈസ്. അപ്പൊ നമുക്ക് കളിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഗ്രാനി ചാപ്റ്റർ 2 ആണ് കളിക്കുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് പ്ലേ കൊടുക്കാം. ഡിഫിക്കൽട്ടി നോർമൽ കൊടുക്കട്ടെ, അത് ഈസി കൊടുക്കട്ടെ?
വേണ്ട, ഈസി വേണ്ട ടിയ, പെട്ടെന്ന് കിട്ടും. നോർമൽ കൊടുക്ക.
Okay guys, okay,
okay, നമ്മൾ ഗ്രാനി 1 ആണ് കളിച്ചത് അല്ലേ?
യെസ്, ഗ്രാനി 1 കളിച്ചത്. ബോത്ത്. ഓക്കെ ഗൈസ്,
നമ്മൾ അങ്ങനെ ഗ്രാനി 2 കളിക്കാൻ പോവാണ്.
ഓക്കെ ഗൈസ്, കളിക്കാം. Be quiet. Granny hears everything.
Okay,
Grandpa doesn't hear very well, but he hits hard.
ആരിനെ തന്നെ.
Yes.
Okay fine. പിന്നെ കുറച്ച് പേര് കമന്റ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും സാധനം എടുത്താൽ ഗ്രാനി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
ടിയ ശ്രദ്ധിക്കുക കേട്ടോ.
yes, be quiet. Granny hears everything.
Okay,
എനിക്ക് അറിയില്ല, ഞാൻ ഗ്രാനി 2 കളിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ അത്ര തറവായിട്ടില്ല.
തറോ ആയിട്ടില്ല.
പിന്നെ
അപ്പൊ അതുകൊണ്ടുള്ള തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും.
ഇതിലാണ് ഹെലികോപ്റ്റർ ഉള്ളത് കേട്ടോ, എനിക്കറിയില്ല ഇതിലാണ്.
ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമന്റ് ചെയ്ത പ്രകാരമാണ് പറഞ്ഞത് ടീക്കുട്ടിക്ക് കിട്ടും ഗ്രാനി സൗണ്ട്, I mean എന്തെങ്കിലും എടുത്താ വരും. എന്താണ് ഇപ്പൊ സിറ്റുവേഷൻ പറഞ്ഞു തരൂ.
ഞാനിപ്പോ ബെഡിന്റെ അവിടെയാണ് ഗൈസ്.
ബെഡിന് Tiyakutty എന്ത് എഴുതിയിട്ടുണ്ടെങ്കിലും മുത്തേ വായിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മമ്മിക്ക് അത് കറക്റ്റ് വരത്തില്ല.
ഓക്കെ, ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, നമുക്ക് ക്യാമറ പൊട്ടിക്കാൻ പറ്റും.
ഓക്കെ, എന്താണ് ക്യാമറ?
എനിക്ക് ക്യാമറ, CCTV camera അമ്മ.
ഓക്കെ ഫൈൻ ഫൈൻ, ശരി ശരി, ക്യാരി ഗൈസ്. അങ്ങനെ നമ്മുടെ എല്ലാ വീഡിയോസും ഗെയിമിംഗ് വീഡിയോസും ട്രെൻഡിങ്ങിലാണ്. അപ്പോ നമുക്ക് ട്രെൻഡിങ്ങിൽ പോയി ഗെയിമിംഗിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്താ?
ഒരു ഒക്ടോബസിനെ ഞാൻ കണ്ടു ഗൈസ്. ഞാൻ ഷിപ്പിന്റെ താഴെ വന്നു കേട്ടോ. ഞാൻ ഈ ബോർഡിനുള്ളിൽ കയറണ്ട, എന്നിട്ട് ഞാൻ പോവാം.
Okay,
Engine start.
ഒരു
I can't start the boat yet.
I see you. Okay, കുറച്ച് സൗണ്ട് കൂട്ടിക്കേ, കുറച്ച്, ഒരുപാട് വേണ്ട. ഓക്കെ മതി.
Okay മതി.
ഓക്കെ
ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ ഒരു ഒക്ടോബസിന്റെ ഞാൻ കൈ കണ്ടു കേട്ടോ. അവിടെ ഞാൻ ഇവിടെ അടുത്തേക്ക് പോകുന്നില്ല,
ഓക്കെ, തോന്നുന്നുണ്ടോ?
പോയി നോക്കുന്നോ? പക്ഷെ ചെലപ്പോ എന്നെ പിടിച്ചാലോ.
ഓക്കെ, കുറച്ചുകൂടെ കൂട്ടാം സൗണ്ട്.
ഇത്രേ ഉള്ളൂ.
ആ മതി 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 മതി. ഓക്കെ,
പോയി നോക്കണോ?
പോയി നോക്ക്.
ഒക്ടോബസ് എന്നെ കടിച്ചു, തോറ്റു.
ഫസ്റ്റ് ലെവലേ തോറ്റോ? എന്താ ആ ഒന്നുകൂടെ കളിക്ക് സ്പീഡിൽ കേട്ടോ.
ആ യെസ്, ഡേ 2.
ആ ഗൈസ്, അപ്പോ ഡേ 2-ല് അപ്പൊ ഫസ്റ്റ് തൊട്ട് വരുമോ?
ആ ഇല്ല, ആ സ്റ്റോട്ട് ആയിട്ടില്ല.
സമാധാനം. അങ്ങനെ ഒക്ടോപ്പസ് ടീക്കുട്ടിനെ നമ്മൾ കടിച്ചു മുറിച്ച് തിന്നിരിക്കുകയാണ് ഗൈസ്.
അയ്യോ, അതിന് ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ.
എല്ലാം പോയി.
അത് ഹ്യൂമൻ കണ്ണ്. ഓക്കെ നമുക്ക് നോക്കാം, ഡോർ തുറക്കാം.
ആ നോക്കൂ നോക്കൂ നോക്കൂ.
ഓക്കെ, നമുക്ക് ഗ്രാനിനെയും ഗ്രാൻഡിനെയും നമ്മളിപ്പോ ഒന്നും കണ്ടിട്ടില്ല.
ആ ഗ്രാനിനെ കണ്ടതേ ഇല്ലല്ലോടാ.
അത് കുഴപ്പമില്ല, നല്ലതാ. നമുക്ക് മേലെ പോയാലോ? ഞാൻ ഡോർ എവിടെയോ എനിക്ക് ആ ഗൈസ് ഇതാ തോന്നുന്നു. അയ്യോ ഗൈസ്,
എന്താ എന്താ?
എന്തോ വരുന്നുണ്ട് ഒരു സാധനം.
ശരി ശരി, ബി ക്വയറ്റ് ക്വയറ്റ്.
നോക്കണോ?
ആ നോക്ക്,
എനിക്കൊന്നും കാണുന്നില്ല. ഗ്രാൻഡ് ആയിരിക്കും.
ഗ്രാൻഡയ്ക്ക് ചെവി കേക്കില്ല കേട്ടോ.
ആ അതെ, ഞാൻ ഈ റൂമിൽ പോട്ടെ. ഞാൻ ബെഡിന്റെ അടിയിൽ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ
Tiyakutty എന്ത് വന്നാലും ബെഡിനടിയിൽ ഒളിയുന്ന ആളാണ്.
നമുക്ക് മെല്ലെ നോക്കാം
മെല്ലെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് നോക്ക്, എന്തെങ്കിലും Tiyakuttyയുടെ എക്സ്പ്രഷനിൽ നിങ്ങക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ.
ഗൈസ്. അവിടെ ആരുമില്ല.
ആരുമില്ല.
അയ്യോ, ഞാൻ എന്താ ശബ്ദം കേട്ടേ
ആരാ
ഗൈസ്? ഫുഡ് സ്റ്റെപ്സ് വന്നോണ്ടിരിക്കുന്നു, പക്ഷെ എനിക്ക് അറിയില്ല അത് ആരാണ്.
ആരടാ ആ ഡയലോഗ് ഇടാ?
നോക്കി, ഇതാരാ?
ആരാ വരുന്നേ? ഇത്ര നേരമായിട്ട് ഫുഡ് സ്റ്റെപ്സ് മാത്രമാണല്ലോ.
അയ്യോ അയ്യോ,
ആ സ്കേറി ടീച്ചർ കഴുത്തിൽ പിടിച്ച പോലെ ഗ്രാനി പിടിക്കല്ലേ കേട്ടോ.
ഇല്ല, ഗ്രാനി ആവും ചെയ്യില്ല, ഗ്രാനി തല്ലുക ചെയ്യാ.
അടിപൊളി ഫുഡ് സ്റ്റെപ്സ് അല്ലേ?
ആ ഗൈസ്, എനിക്ക് പേടിയാവുന്നു.
സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഈ കളി കളിച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് സ്റ്റെപ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂട്ടോ. ഈ കുട്ടിക്ക് അത്ര ഇത് പിടിയില്ല. വൺസ് കളിച്ച്
പെട്ടു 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 പെട്ടു. ഞാൻ എന്തിലോ പിടിച്ച് അമർത്തിപ്പോയി ഗൈസ്. ഞാനതെന്തോ അടച്ചു. ഞാൻ ബെഡിനടിയിൽ പോട്ടെ കേട്ടോ ഗൈസ്.
ആ അതാണല്ലോ നമ്മൾ.
ഗൈസ് എനിക്ക് മതി, ഇതാരും ഇപ്പൊ അവിടെ? അയ്യോ, ഗ്രാനി ഗ്രാൻഡ് പയ്യും ഗൈസ്. ഗൈസ് എന്റെ ശബ്ദം ഉണ്ടാക്കിയ സ്ഥലത്ത് രണ്ടുപേരുണ്ടായിരുന്നു
ശബ്ദം ഉണ്ടാക്കണ്ട. ആരാ?
ഗൈസ്, രണ്ടുപേരും അതുണ്ടായിരുന്നു.
കല്ലാതെ നോക്കട്ടോ.
ഗ്രാൻഡ് പ ഞാൻ കണ്ടു.
ഗ്രാൻഡ് തന്നെ കണ്ടോ?
ഇല്ല, ഓ ഗൈസ്, ഗ്രാനി അതാ അവിടെയുണ്ട്.
Be careful.
ഓയ്യോ,
കിട്ടിയോ തല്ല്?
ഞാൻ ശബ്ദം, ഞാൻ ഡോർ അടച്ചറിയാണ്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ട് അടയ്ക്കാൻ ഉദ്ദേശിച്ചു ഗൈസ്.
ഞാൻ പറഞ്ഞു
പക്ഷെ ഞാൻ പുറത്തു അടച്ചു. പക്ഷെ ഗൈസ് ഗ്രാനിക്ക് കേൾക്കുണ്ടാവില്ല ഈ കുഞ്ഞു ശബ്ദം.
ശബ്ദം ഉണ്ടാക്കിയ വരുന്നാണ്.
നമുക്ക് ഇനിയും ശബ്ദം ഉണ്ടാക്കാം ഗൈസ്. അപ്പൊ നമുക്ക് എടുക്കാം
ഡോറിന്റെ ആണോ അത്?
ഗൈസ്. ഡോറ് ശബ്ദം ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയത് നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. നമുക്ക് എവിടെ നിന്ന് നോക്കിയാലോ? പക്ഷെ ഗൈസ് ചിലപ്പോ ഗ്രാൻഡ്, ഓ ഗൈസ് ഗ്രാനി ആണുള്ളത്. ഗ്രാൻഡ് ചെയ്ത് ഓ അയ്യോ അയ്യോ
കൊന്നോ?
ഓക്കെ, ഗ്രാൻഡ് കണ്ടില്ല കേട്ടോ ഗൈസ്. ഞാൻ പെട്ടെന്ന് ബെഡിന്റെ അടിയിൽ
പിടിച്ചോ?
ഗൈസ് കണ്ടു പിടിച്ചു.
ടിയ എന്താടാ, ഒന്ന് ഒരെണ്ണത്തിലും കൂടെ നമുക്ക് ചില സമയങ്ങളിൽ
ഗൈസ് ആഡ് വന്നു പോയി.
ആഡ് ആണോ ഇപ്പൊ? റണ്ണിങ് ആണോ? ഏ സ്റ്റാർട്ട്.
ഡേ 3 ഗൈസ്, ഞാൻ ഔട്ടായി ഗൈസ്. സോറി ഗൈസ്, ആ ഗ്രാൻഡ് എങ്ങനെ കേട്ടു?
ഗ്രാൻഡ് ചെവി ഇല്ലാന്നല്ലേ നീ പറഞ്ഞേ? ചെവി കേക്കില്ല എന്നാ പറഞ്ഞേ.
അതന്നെ ഗൈസ്, ഗ്രാൻഡ് ചെവിയില്ല, ചെവി ഉണ്ട് പക്ഷെ കേൾവി കുറവാണ് തോന്നുന്നു. ഡോർ തുറന്നു. എനിക്ക് മേലെ പോകണമെന്നുണ്ട്. അതൊന്ന് ചാപ്റ്റർ 3-ലായിരുന്നു മേലെ. സ്റ്റെയേഴ്സ് ഉണ്ട് ഗൈസ്, എനിക്ക് ഉറപ്പാ.
ഗ്രാൻഡ് പാ പാട്ട് പാടാണോ?
ഗൈസ് ഞാൻ മേലെ എത്തിട്ടോ ഗൈസ്. അയ്യോ ഓ ഗൈസ്, ഞാൻ ഒളിഞ്ഞു പഠിക്കണ്ട ഗൈസ്.
ആര് മേടിക്കുന്നു?
ഗ്രാൻഡ് പാ അങ്ങനെ നന്നായി സ്പീഡിൽ നടന്നില്ല ഗൈസ്. ഈ ഗ്രാൻഡ് പാ പാടിയത് കേട്ടോ ഗൈസ് നിങ്ങള്?
ആ ഒരു പാട്ട് ഞാൻ കേട്ടു.
എന്തായിരുന്നു പറയണ്ടത്? എന്തോ പറയായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ മേലത്തെ വഴി കണ്ടുപിടിച്ചു ഗൈസ്. ഗ്രാൻഡ് പാ മേലെ ഉണ്ടാവോ ഇനി? അതോ ഗ്രാൻഡ് ഇപ്പൊ ഇറങ്ങി വരികയാണോ?
അതെനിക്ക് എങ്ങനെയാടാ ടിയ അറിയുന്നേ?
ഗ്രാൻഡ് പാ മെല്ലെ അങ്ങോട്ട് പോട്ടെ.
ഗ്രാൻഡ്
ഗ്രാൻഡ് പാ ഇനി മേലേക്ക് പോവാണോ ഗൈസ്?
ഓക്കെ, മേലെ പൊക്കോട്ടെ, നമുക്ക് we don't care.
നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ഓ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സംഭവം
അയ്യോ ശബ്ദം ഉണ്ടാക്കി.
എന്താ ടിയ?
എന്തായാലും ഒന്ന് കണ്ടുപിടിക്കും.
ശബ്ദമുണ്ടാക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രൊഡക്റ്റ് എടുത്താൽ ഗ്രാനി വരുന്നതാണ് കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ എന്താ സിറ്റുവേഷൻ?
ഞാൻ ഒരു ലോക്കറിൽ തൊട്ടു കൊറേ പ്രാവശ്യം.
ഓക്കെ
ആ ഇപ്പൊ ശബ്ദം ഉണ്ടാക്കിയല്ലോ.
ഓക്കെ,
അപ്പൊ ഗൈസ്, അപ്പൊ ആ ഗ്രാനി ഫുഡ് സ്റ്റെപ്സ് കേൾക്കുന്നുണ്ടോ?
ആ രണ്ടുപേരും കൂടെ ഇനി വരുമായിരിക്കും ടിയ, പറയാൻ പറ്റില്ല.
ഇല്ല ഗൈസ്, വന്നിട്ടില്ല. നമുക്ക് ഹെലികോപ്റ്റർ മേലേക്ക് പോവാ തോന്നുന്നു കേട്ടോ ഗൈസ്.
ഓക്കെ, പിന്നെ ആ ഒക്ടോപ്പസ് ഒന്നും വരുന്നില്ല അല്ലെ?
ഇല്ല ഗൈസ്, തുറക്കുന്നില്ല. ഒക്ടോപസ് താഴെയാ. ഗൈസ് ഞാൻ കൊറേ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ ഗൈസ് ഈ സമയം. ഗൈസ്, ഇതെന്താ സ്ഥലാ ഗൈസ് ഇവിടെ?
ആരാ പാട്ട് പാടുന്നേ? TV ആണോ? ഒരു റൂമാണോ?
ഗൈസ്, ഒരു റൂം എത്തിട്ടോ.
ഓക്കെ,
സ്പൈഡർ റൂമിൽ TV കാണും.
ബി കെയർഫുൾ, എന്തെങ്കിലും ബാക്കിൽ ഒരു അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇല്ല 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 ഇല്ല, സ്പൈഡർ ആവുമ്പോ സ്പൈഡർ അവിടെ തന്നെ ഉണ്ട്. ചിലപ്പോ ഇവിടെ കൂടെ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒക്ടോപസ് ഉണ്ടാവും കേട്ടോ.
ഒക്ടോപസിനെ ഒന്ന് കാണിച്ചതായോ?
ഞാൻ ഔട്ടാവും. ഈ പിയാനോ
എന്താ?
ഞാൻ അറിയാണ്ട് പിയാനോയിൽ പിടിച്ചു.
നന്നായി. പിയാനോ സൗണ്ട് കേട്ടിട്ട് ഇപ്പൊ രണ്ടുപേരും കൂടെ വരും.
ഞാൻ ഡോർ വാല ഓളിയെടുത്തു.
രണ്ടുപേരും കൂടെ വരും.
അയ്യോ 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 ഗൈസ്, എനിക്ക് ഞാൻ ഓളിയ.
വന്നോ?
ഓക്കെ ഗൈസ്, സമാധാനം.
ഹൈഡ് ചെയ്തോ, ഹൈഡ് ചെയ്തോ. എന്താ
ഞാൻ ഒരു
കണ്ടോ?
ഔട്ടായി.
ഔട്ടായോ?
Grandpa.
Grand പാ.
Yes guys.
അങ്ങനെ ഗൈസ്, Tiyakutty 3 ലെവലിലും ഡേ 3യിലും നമ്മൾ തോറ്റിരിക്കുകയാണ്. ഇതുവരെ സക്സസ് ആയിട്ട് നെക്സ്റ്റ് ലെവൽ. ഓക്കെ, അടി അടി.
Okay
ആ ഗൈസ്,
guys, എന്റെ സ്ക്രീൻ മുഴുവൻ ചോരയൊക്കെ ആയിട്ടോ.
ഓ നോ, നിന്നെ ഡെഡ് ആക്കുകയാണോടാ?
ചെറുതായി. ആ എന്നെ തലി തല്ലിക്കൊണ്ടേ.
ഓ നെവർ ടിയ, അങ്ങനെ സമ്മതിക്കരുത്. സ്കെയർ ടീച്ചറിനെ പോലെ ഇങ്ങനെ പൊക്കിയിട്ട് ഗൈസ്, അതാ രസം കേട്ടോ.
നമുക്ക് സ്റ്റേഴ്സിന്റെ മേലെ കൂടെയാണെങ്കിൽ രണ്ടുപേരും ഗൈസ്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഞാനൊരു സ്ഥലത്ത് ഓടിയാ.
ഓക്കെ ഓക്കെ, ഹൈഡ് ചെയ്യാം. അങ്ങനെ ട്രിക്ക് ഉപയോഗിച്ച് ഇതിപ്പോ ഡേ 4 ആണോ?
യെസ്, ഡേ 4.
നീ ഡേ 4 ഒന്ന് വായിച്ചില്ലല്ലോ.
അപ്പൊ ഓ സോറി ഗൈസ്,
വായിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മമ്മിക്ക് ഇതൊന്നും എഡിറ്റിംഗ് ഒന്നും അത്ര വലിയ സംഭവമില്ല. വീണ്ടും കണ്ടോ?
ഗ്രാൻഡ കണ്ടില്ല തോന്നുന്നു എനിക്ക്.
പിന്നല്ലാതെ കാണാതെയാണോ there you are എന്ന് പറഞ്ഞത്? ടിയ എന്തോടാ ഒരെണ്ണത്തിലെങ്കിലും ഡേ 6 വായിക്ക് കേട്ടോ. വന്ന് ആഡാണോ?
Okay yes.
ആഡാണോ? ഓക്കെ, ആഡ് വന്നോ?
Yes, I don't. Okay,
സ്റ്റാർട്ടായോ?
Start ആയില്ല, ഞാൻ പറയാം.
ഇപ്പൊ എല്ലാം ആഡ് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റാർട്ട് ആയി.
സ്റ്റാർട്ടായി.
യെസ് ഗൈസ്, ഇത് ഡേ 5 ആണ്. ഡേ 5 ഞാൻ എഴുതി കാണിച്ചില്ല കേട്ടോ ഗൈസ്.
ഡേ 5. ഓക്കെ, ഇതെങ്കിലും ലാസ്റ്റ് നീ ഒന്ന് കളിച്ചിരിക്കണം കേട്ടിയാ.
ഓക്കെ, ഞാൻ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ശബ്ദം ഉണ്ടാക്കി. അപ്പൊ ഇവര് രണ്ടുപേരും പേരുള്ളൂ.
ഓക്കെ, ഡിസ്ട്രാക്ട് ചെയ്തു അവരെ.
യെസ്,
ഓക്കെ,
എവിടെ നിന്നൊക്കെ രണ്ടുപേര് വരുന്നുണ്ട്. ഞാനപ്പോ ബെഡിന്റെ അടിയിൽ പോയോ. പക്ഷേ ഗൈസ് എനിക്ക് അറിയണം.
ടിയ എപ്പോഴും ബെഡിനടി പോയിട്ടല്ല ആ ഗ്രാനി വന്നിട്ട് ഇങ്ങനെ പേടിപ്പിക്കുന്നത് തന്നെ.
ഓക്കെ ഗൈസ്, ഗ്രാൻഡ് പോന്നു, ഗ്രാൻഡ് പോന്നു.
ആ, be careful Tiya, be careful.
രണ്ടുപേരും വന്നിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഞാൻ സ്റ്റേഴ്സിന്
Oh my god, Tiyakuttyയുടെ എക്സ്പ്രഷൻ കാണുമ്പോ തന്നെ അറിയുന്നുണ്ട്. കണ്ടുപിടിച്ചോ?
ഇല്ല, കാരണം ഞാൻ ബാത്റൂമിന്റെ അവിടെ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഒളിഞ്ഞിരിക്കൂ ടിയ, പ്ലീസ്. ഒരു സാധനത്തിൽ മുട്ടരുത്.
വാതിലടക്കട്ടെ ബാത്റൂമിന്റെ.
വേണ്ട, ഇനി അത് സൗണ്ട് കേട്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ജയിക്കൂ ഗൈസ്. അപ്പൊ ഇതിന്റെ ട്രിക്സ് ഒക്കെ അറിയുന്നവർ താഴെ കമന്റ് ചെയ്യാട്ടോ.
ഈ ഷെൽഫിനുള്ളിൽ എന്താ തുറക്കണോ? പക്ഷെ ശബ്ദം കേട്ടാലോ?
ജസ്റ്റ് അതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാതിരിക്കാൻ പറ്റും. മെല്ലെ മെല്ലെ.
ബോട്ട് കീ കിട്ടി നമുക്ക്.
ഓക്കെ, അപ്പൊ ബോട്ട് കീ എന്ന് പറഞ്ഞാൽ ശരിക്കും ബോട്ടാണോ ഉദ്ദേശിക്കുന്നത്?
ആ, നമ്മള് ശരിക്കും നമ്മൾ താഴെ കണ്ടില്ലേ?
Okay fine. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എക്സ്പ്ലോർ ചെയ്യ്.
നമുക്കത് വാതിലടച്ചാലും എനിക്ക് പേടിയൊന്നും.
വാതിലടച്ചു കഴിഞ്ഞാൽ ബാത്റൂമിലെ വാതിലടയ്ക്കാം നമുക്ക്.
ഞാൻ അടച്ചു. ഇനി നമുക്ക് ഇവിടെ നോക്കാം എന്താ സംഭവം ഉണ്ട്. എവിടെ ഒരു ശവ. ഓ ഗൈസ്, ഇവിടെ ഒരു ഞാനെന്തോ ബെല്ല് വരുന്നുണ്ടായിരുന്നു.
എന്തോ ഒരു ബെല്ല് ടിയാ.
ഞാൻ ഇവിടെ പോയി കളിയട്ടെ. ഞാൻ വാതിൽ തുറക്കട്ടെ, അപ്പൊ ഇവ എല്ലാരും വന്ന് പൊക്കോട്ടെ. ഗൈസ് നോക്കിയാലോ? പുറത്ത് നോക്കട്ടെ അമ്മ.
ആ നോക്കൂ. പക്ഷെ ഹൈഡ് ചെയ്യണമെങ്കിൽ അവര് വരുമ്പോ ഈ ബാത്റൂമിന്റെ ഡോറ് ക്ലോസ് ചെയ്യണം ഇൻസൈഡ് ആയിട്ട്. അപ്പൊ പിന്നെ അവര് എന്താ സൗണ്ട് ഉണ്ടാക്കിയേ?
ഞാനല്ല,
വെള്ളമാണല്ലോ. എന്താ നീ?
ഞാൻ നോക്കട്ടെ എന്നാ. ഞാൻ ബാത്റൂം ഡോറിന്റെ സൈഡിൽ ഞാൻ ഒളിഞ്ഞോണ്ടിരിക്കപ്പോ നോക്കട്ടെ.
ഓക്കെ ശരി, മെല്ലെ മെല്ലെ ഓപ്പൺ ചെയ്. വന്നതും ബാത്റൂം ഡോർ അടയ്ക്കണേ. ഓക്കെ,
ഗൈസ് ആരും വന്നിട്ടില്ല.
ആരും എന്നാ നീ ഇറങ്ങി ഓട്.
അയ്യോ, ഗ്രാനി, ഗ്രാനി.
അടയ്ക്കൂ, ക്ലോസ്, ഷട്ട്.
ഗൈസ്, പറ്റില്ല അമ്മ.
ഔട്ടായോ നീ?
ഗ്രാനി ഒരു സെക്കൻഡ് ഔട്ടെ.
ഔട്ടായോ ഇല്ലയോ?
ഗൈസ്, ഞാനൊരു ഡോറില്, അയ്യോ ഗൈസ്, മുള്ളുള്ള സ്ഥലം.
ഗൈസ് ഞാൻ നിർത്തി. അതിക്കുട്ട മെല്ലെ ഇങ്ങോട്ട് വരൂ. കിഡ്സ് ചാനൽ ആവും, ബ്ലോക്ക് ആവും. ഓടി ഓടി. അതിക്കുട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് കിഡ്സ് ആവുന്നു.
ഓക്കെ ഗൈസ്, ചാപ്റ്റർ 2 കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞോ? അപ്പൊ ഇന്നത്തോടെ ഗ്രാനി മൊത്തം കഴിഞ്ഞോ?
ഗ്രാനി മൊത്തം കഴിഞ്ഞു. ചാപ്റ്റർ 3 ഉണ്ട് ഗൈസ്, പക്ഷെ ആപ്പ് സ്റ്റോറിൽ വന്നിട്ടില്ല.
ചാപ്റ്റർ 3 അല്ല, ഗ്രാനി 3.
ഗ്രാനി 3 ഗൈസ്.
ഓക്കെ, അപ്പം ഇതിൽ ഇത്രയേ ഉള്ളൂ.
ഗൈസ് ഇത്രയേ ഉള്ളൂ.
അപ്പം ഈ ലാസ്റ്റ് ലെവൽ പോയാ എന്താവും?
ഇനിയും കളിക്കാം നമുക്ക്.
ഇപ്പൊ എന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത് സ്ക്രീനില്?
ഇപ്പൊ ഒന്നും സംഭവിക്കില്ല. ഇനി നമുക്ക് പ്ലേ ചെയ്യാം. 5 ദിവസം ഉണ്ട്.
ഒന്നും കൂടി ചെയ്യാ. പക്ഷെ ഇതേ ഗെയിം തന്നെ ആയിരിക്കോ?
ആ, ഇതേ ഗെയിം.
Okay fine.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. അടുത്ത FM TR. Bye bye. Roblox account follow ചെയ്യാൻ മറക്കല്ലേ.